ഏയ്, ആര് പറഞ്ഞടി നിന്റെ അടുത്ത് അടക്കളക്കത്ത് കയറാൻ? ആ, ആര് പറഞ്ഞടി?
പുട്ടുണ്ടാകണ.
ഏയ് ശ്രീകുട്ടാ, ശ്രീകുട്ടാ, കളിക്കരുത്, കളിക്കരുത്, കഴിക്കണ്ട ഭക്ഷണം വലിച്ചെറിയരുത്.
നീ ജോലി ചെയ്യണ്ട, നീ ജോലി ചെയ്യണ്ട.
വിട് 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 വിട്, നീങ്ങിക്കോട്, നീങ്ങിക്കത്, നീങ്ങിക്കണ ഇങ്ങോട്ട്. ഇത് കഴിക്കാനുള്ള ഭക്ഷണമാണ്, നിനക്ക് അറിയാനുള്ളതല്ല.
അതെന്നെ പറഞ്ഞു നീ ജോലി ചെയ്യേണ്ടത്, എന്തായാലും കുഴപ്പമില്ല.
എടി, നീ പുട്ടിനെ കുഴച്ചോണ്ട് നിന്നപ്പോ കുറച്ചു നേരം ഇങ്ങനെ കണ്ണടച്ച് നിന്ന് എന്തിന്? തല ഇറങ്ങിയിട്ടില്ലടി.
അത് കൊള്ളാം. ഞാൻ പുട്ടിന് കുഴച്ചോണ്ടിരുന്നപ്പോഴിങ്ങനെ ആലോചിക്കായിരുന്നു എന്ത് കറി വെക്കുമെന്ന്. അപ്പോഴാണ് ആലോചിച്ചത് ഉരുളക്കിഴങ്ങ് ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങ്. അതെ, ഫ്രിഡ്ജിൽ പോയി ഉരുളക്കിഴങ്ങ് എടുത്തോണ്ടെന്ന് വെച്ച്. എന്തൊക്കെ കഥയല്ല. ഞാനിവിടെ ഒളിച്ചാണല്ലോ ഇങ്ങോട്ട് വന്ന് കേറിയത്, ശബ്ദം പോലും കേൾപ്പിച്ചില്ല. ഇത് ആര് നിങ്ങട്? പാറുവേ, പാറുവേ.
നീ എന്തിനാ കൊച്ചിനെ വരണത്? ശ്രീകുട്ടാ, നീ ഒരു ഉപകാരം ചെയ്, നീ ഗൗരിയെ വിളിച്ച് എവളെ വിളിച്ചോണ്ട് പടവലത്ത് പോ. എന്നിട്ട് എവളെ അവിടെ കൊണ്ട് കിടത്ത്. അല്ല പിന്നെ എനിക്കിവിടെ ഒരു കുഴപ്പമില്ല, ഞാൻ പിള്ളേരും കൂടെ എങ്ങനെയും കഴിഞ്ഞോളാം. എൻ്റെ കാര്യങ്ങൾ, ഇവിടുത്തെ വീട്ടുകാര്യങ്ങളൊക്കെ എൻ്റെ ലച്ചുമോള് ഭംഗിയായിട്ട് നോക്കും.
ഞാൻ കൊണ്ടുപോകണമെന്നില്ല, ഞാൻ തന്നെ കൊണ്ടുപോകണത്. അവിടെ ചെന്നിട്ട് വേണം മമ്മൂട്ടി എടുത്തോണ്ട് അച്ഛൻ്റെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട്. ചേച്ചി, ആവശ്യമില്ലാത്ത പരിപാടിയൊന്നും ചെയ്യാതെ നീ ആ പോയി റെസ്റ്റ് എടുക്ക്, ചെല്ല്. മനുഷ്യന് അത്യാവശ്യം വേണ്ടത് റെസ്റ്റാണ്, പോയി റെസ്റ്റ് എട്.
അല്ല, റെസ്റ്റ് എന്ന് പറയുമ്പോ അതെല്ലാവർക്കും ബാധകമാണല്ലോ.
എൻ്റെ ലച്ചു, നീ ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ നിനക്ക് റെസ്റ്റാണ്. പിന്നെ നീ റെസ്റ്റിനെ പറ്റി എന്തിനാണ് സംസാരിക്കണേ?
അച്ഛാ, കുട്ടുമാമ വഴക്ക് പറയുമെന്ന് വിചാരിച്ചാണ് ഞാൻ മിണ്ടാതിരിക്കണത്. ഈ ഇടയായിട്ട് എനിക്ക് നൈസായിട്ട് താങ്ങുന്നുണ്ട് അച്ഛാ. എന്റെ പഴയ സ്വഭാവം പുറത്തെടുക്കരുത്.
ലച്ചു, നിന്റെ പഴയ സ്വഭാവം എടുപ്പിക്കില്ലെന്നാ?
ഏയ്, നിനക്ക് അവളെ പറ്റി എന്തറിയാം? കല്യാണം കഴിഞ്ഞ് ഇടയ്ക്ക് പുതുമോടിയായിട്ട് ഇവിടെ വിലസി നടന്ന കാലം ഉണ്ടായിരുന്നു. അന്ന് പറയട്ടാ, കൈ ഓങ്ങിയിട്ടുണ്ട് എൻ്റെ നേരെ.
ദൈവമേ, അച്ഛൻ വെറുതെ കള്ളം പറയരുത് കേട്ടോ. അച്ഛൻ എന്താ അന്വേഷിച്ചാ പറയരുത്? ഞാൻ എപ്പോഴാ അച്ഛനെ നിനക്ക് കൈ ഓങ്ങിയത്?
ഞാൻ ഇത് ആരടുത്തും പറഞ്ഞിട്ടില്ല, കൊട്ടിഘോഷിക്കാനും പോയില്ല. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിനാണല്ലോ നാണക്കേട്.
ഇത് വെറുതെ വെറുതെ എന്നെ നാണം കെടുത്താൻ വേണ്ടി ഓരോന്നൊക്കെ പറയുന്നതാ കുട്ടുമാമ.
ലച്ചുവേ,
കുട്ടുമാമ മിണ്ടായി. ഞാൻ എപ്പോഴാ ചാച്ചനെ തല്ലാൻ വേണ്ടി?
ലച്ചു,
ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എല്ലാരും? നിങ്ങൾക്കൊക്കെ എന്തോന്ന്? എന്തിനാ എന്നെ പുറകെ ശല്യപ്പെടുത്തണേ? ഇവ പറഞ്ഞു പറഞ്ഞ് എനിക്ക് വയ്യാണ്ടാക്കുമല്ലോ എല്ലാരും കൂടെ. ദേ, എനിക്ക് വയ്യെങ്കിൽ ഞാൻ അങ്ങ് സഹിച്ച്, നിങ്ങൾ ആരും ബുദ്ധിമുട്ടണ്ട.
നീ മാത്രം സഹിച്ചാ മതി അടി. നിന്റെ മാവ്.
എന്തോന്ന് സംസാരം ഇത്?
മിണ്ടരുത്, മിണ്ടരുത്. ഇനി എൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വായും തുറന്ന് വന്നാ പുട്ടുകൂടി എടുത്ത് ഞാൻ വായിലേക്ക് വെച്ചേരും. പറഞ്ഞില്ല എന്ന് വേണ്ട. അന്ന് മൂക്കിൽ നിന്നും ബ്ലഡ് വന്നപ്പോ 2 പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തതല്ലേ? 2 റിപ്പോർട്ടിലും കുഴപ്പമില്ലാന്ന് ഡോക്ടർ പറഞ്ഞാണല്ലോ. പിന്നെ എന്താ നിങ്ങൾക്ക്? പുട്ടുപൊടി തുപ്പടാ, തുപ്പടാ.
എന്തിനു തുപ്പണ്? കുറച്ച് തേങ്ങ കൂടെ തിരി വായിൽ വെച്ചോട്. എന്നിട്ട് സ്റ്റൗവിന്റെ പുറത്തേറ്റ് ഇരുത്ത് ആവി കയറ്റിക്കൊടു. എന്നിട്ട് പുട്ടായിട്ട് വഴി വരട്ട്. അല്ല പിന്നെ വായിൽ പുട്ട്.
പച്ചമാവെങ്കി പച്ചമാവ്.
അവളെ കിണ്ണി പുട്ടും പയറും പപ്പടും.
പുട്ട് ഫാമിലി.